Hi all, welcome back to my channel. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ കൂടുതൽ പേർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ എടുത്തിട്ട് അതിനെ റിയാക്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രണയ ചതികളിൽ അകപ്പെട്ടുകൊണ്ട് ജീവിതം ഇല്ലാതാക്കുന്ന, ആത്മഹത്യയിലേക്ക് പോകുന്ന ആളെക്കുറിച്ചും അതുപോലെ തന്നെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സ്കൂൾ ലൈഫ്, കോളേജ് ലൈഫ്, ആ ഒരു പഠനകാലത്തെ പ്രണയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതോടുകൂടി തന്നെ പല ആളുകളും എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് സപ്പോർട്ടായിട്ടും അതുപോലെ എതിരായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ വന്നേക്കുന്ന കുറച്ച് കമന്റ്സ്, ആ ഒരു കമന്റ്സ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യം എന്ന് പറയുന്നത് പ്രണയത്തെ എതിർക്കുന്ന ഒരു മൂരാച്ചിയായിട്ടാണ് കുറച്ച് പേരെന്നെ കണ്ടിട്ടുള്ളത്. ഒരിക്കലും പ്രണയത്തിന് ഞാൻ എതിരല്ല. പ്രകൃതി സത്യമാണല്ലേ ഈ പ്രണയം എന്നുള്ളത്. പ്രകൃതി പോലും പ്രണയിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യന്മാർക്ക് എന്തുകൊണ്ട് പ്രണയമായിക്കൂടാ? അപ്പൊ അതുകൊണ്ട് തന്നെ പ്രണയത്തിന് ഒരിക്കലും ഞാൻ എതിരല്ല. അപ്പൊ നിങ്ങൾക്ക് സംശയമുണ്ടാവും, ഇവളെന്താ ഈ പറയുന്നത്, ആദ്യമൊക്കെ പ്രണയത്തെക്കുറിച്ചും അതുപോലെ ഒളിച്ചോട്ടത്തെക്കുറിച്ചൊക്കെ വാതോരാതെ എതിർത്തിരുന്ന ആളല്ലേ ഇങ്ങനെ പറയുന്നതെന്നുള്ളത്. അപ്പൊ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരേണ്ട കടമ എനിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പറയാവുന്ന ടോപ്പിക്ക് പ്രണയവുമായി ബന്ധപ്പെട്ടതാണ്. ഇതെന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണം, മുഴുവനായിട്ടൊന്ന് കാണണം. അത് കണ്ടിട്ട് വേണം കമന്റ് ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് മുന്നിലേക്ക് ഒരു വീഡിയോ കിട്ടി. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ റീൽസും കാര്യങ്ങളൊന്നും കാണണ്ട, അല്ലെങ്കിൽ സിനിമോ കാര്യങ്ങളോ ഒന്നും കാണണ്ട പ്രണയിക്കാൻ വേണ്ടിയിട്ട്. സ്കൂളിലേക്ക് അങ്ങോട്ട് പോയാൽ മതി. അത്തരത്തിലൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എന്തായാലും ആ വീഡിയോ കാണാം. അതിനുശേഷം എനിക്ക് പറയാനുള്ള കാര്യം പറയാം.
അല്ലേ? സോ ചെറിയൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല, ചെറിയൊരു ഫിലിം പ്രൊജക്ഷൻ ആണ്.
എന്തല്ലേ സ്കൂളിൽ നിന്ന് വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുക്കുന്നത് ഈ ഒരു ഫിലിം, അതും പ്രണയദിനത്തിൽ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് പ്രണയിക്കാതിരിക്കുക? സ്കൂളിൽ നിന്ന് വരെ സപ്പോർട്ടല്ലേ കിട്ടുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക്, പിന്നെ എങ്ങനെ പ്രണയിക്കാതിരിക്കും? പ്രണയമില്ലാതെ എന്ത് കോളേജ് ലൈഫ് അല്ലേ, എന്ത് സ്കൂൾ ലൈഫ്? കലാലയങ്ങളിൽ തൊട്ടുരുമ്മി നടക്കുന്ന കപ്പിൾസിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ campus life. They are making the moments more beautiful and memorable അല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യമുണ്ടല്ലോ, ഈ കാര്യമായിരിക്കും പല ആളുകളും പല മക്കളും സ്കൂൾ ലൈഫിൽ ചിന്തിക്കുന്നത്. അവരുടെ തോട്ട് ഇത് തന്നെയായിരിക്കും. പക്ഷെ ഇതിന്റെ പിന്നാമ്പുറം ഒരു വശമുണ്ട്. നമുക്കെന്തായാലും ഒരു വീഡിയോ കൂടി കാണാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പെൺപിള്ളേർ കായലിൽ ചാടിയ സീനിൽ കാണുന്നത്.
യൂണിഫോമിലിരിക്കുന്ന രണ്ട് ആൺപിള്ളേരും മൂന്ന് പെൺപിള്ളേരെയും കണ്ട് പോലീസുകാർ വന്ന് പെൺകുട്ടികളെ പറഞ്ഞ് വീട്ടിലും വിട്ടു. ആൺപിള്ളേരുടെ ബാഗ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പം അതിനകത്തുനിന്ന് കുറേ കോണ്ടോ കുറച്ച് മയക്കുമരുന്നുകളും കിട്ടിക്കൊണ്ട് ആൺപിള്ളേരെ അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് പോയി. പിന്നെ പെൺപിള്ളേർ തിരിച്ച് വീട്ടിൽ പോകുന്നതിന് പകരം പോലീസുകാർ കാരണവന്മാരോട് വിളിച്ച് പറഞ്ഞെങ്കിലും ഒന്ന് പേടിച്ച് രണ്ടുപേര് കായലിൽ ചാടി. പോലീസുകാർക്ക് തന്നെ അത് പണിയായി.
കണ്ടില്ലേ, ഇപ്പോഴുള്ള സ്കൂൾ ലൈഫിലെ മക്കളുടെ അവസ്ഥയാണ്. എല്ലാ മക്കളും ഇതുപോലെയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കൂടുതൽ മക്കളും ഈ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. പ്രണയം പിന്നീട് വേറൊരു ലെവലിലേക്ക് എത്തുകയാണ്. അതിൻ്റെ തെളിവുകളാണ് ഇപ്പൊ പോലീസുകാർക്ക് ആ മക്കളുടെ ബാഗിൽ നിന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുള്ള മക്കള് ഇതുപോലെ പ്രണയത്തിൽ അകപ്പെട്ടിട്ടുള്ള മക്കള് സ്കൂൾ ലൈഫോ കോളേജ് ലൈഫോ അനുഭവിക്കുന്നുണ്ടോ? ആയിരക്കണക്കിന് കുട്ടികൾക്കിടയിൽ നിന്ന് അവരുടെ മുഴുവൻ സമയവും ഒരുത്തിക്ക് വേണ്ടിയിട്ടോ ഒരുത്തന് വേണ്ടിയിട്ടോ അവർ കളയുകയാണ് ചെയ്യുന്നത്. അതിൽ തന്നെ കൂടുതലും ബ്രേക്കപ്പും ആവുന്നുണ്ട്. ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളുള്ള ജീവിതത്തിൽ ഒരു ഡിപ്രഷനുള്ള അവസരം അവർ തന്നെ ഒരുക്കുന്നു. എന്ത് സുന്ദരമായിട്ടുള്ള അവസ്ഥയല്ലേ. ഇനി ബ്രേക്കപ്പ് ആവാതെ അത് കല്യാണത്തിലെത്തിയാലോ? ഏറ്റവും കൂടുതൽ പ്രതീക്ഷകളുടെ ഭാരമുള്ളതും അതുപോലെ ഡിവോഴ്സ് റേറ്റ് കൂടിയതും ഇത്തരത്തിലുള്ള വിവാഹത്തിന് മുന്നേയുള്ള പ്രണയങ്ങൾ വിവാഹത്തിലെത്തിയതാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരേ കോളേജിൽ പഠിച്ചത് കൊണ്ടോ ഒരേ ക്ലാസ്സിൽ പഠിച്ചത് കൊണ്ടോ പരിചയപ്പെട്ട ഒരാൾ, അതുമല്ലെങ്കിൽ ഏതോ ഒന്നോ രണ്ടോ ഫീച്ചേഴ്സ് കൊണ്ട് പ്രണയത്തിൽ വീണു പോയ ഒരാൾ, അയാളാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പെന്ന് വിശ്വസിക്കാൻ വേണ്ടി നമുക്കാവോ? അതും ഈ ജീവിതത്തിൽ ഒട്ടനവധി ഓപ്ഷനുകൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകുന്ന ടൈമിൽ, നമ്മുടെ പങ്കാളികളെ കണ്ടെത്താനുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് മുന്നിലുള്ള ടൈമിൽ എനിക്ക് പറയാനുള്ളത് enjoy your go single life and marriage life. അല്ലെങ്കിൽ ഇത് രണ്ടും കളഞ്ഞിട്ട് നിങ്ങൾക്കൊരു പ്രേമമാവാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഒന്ന് മാത്രം നിങ്ങൾ ഓർക്കുക, റീലും സിനിമയും വേ, ജീവിതം റേ, രണ്ടും രണ്ടാണ്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പഠിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ വിടുന്ന ഈ ടൈമിൽ നമ്മൾ പഠിക്കുക, എൻജോയ് ചെയ്യുക. ആ ടൈമിൽ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആവാം. അത് അതിര് കടന്നിട്ട് പ്രണയമെന്ന ബന്ധത്തിൽ അത് പിന്നീട് അതിനേക്കാളും വലിയ മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ട് ജീവിതം തുലക്കുന്ന അവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി പാടില്ല ആരായാലും. നിങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒന്ന് പ്രണയിച്ച് നോക്കൂ, വിവാഹേതര പ്രണയം. ഇതിനേക്കാൾ സുന്ദരമായിട്ട് ഭൂമിയിൽ ഒന്നുമില്ല. ആ പ്രണയത്തിൽ നമുക്ക് മക്കളുണ്ടാവുന്നു, അവരുടെ സന്തോഷവും കളിയും ചിരിയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നു, നല്ല സന്തോഷത്തോടെ ജീവിതം അങ്ങ് അടിച്ചു പൊളിക്കുന്നു. സ്നേഹിച്ച് സങ്കടത്തിൽ കൂട്ടായിട്ട് ഒരാൾ ഉണ്ടായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് താങ്ങും തണലുമായിട്ട് ഒരാൾ, അങ്ങനെ വേണ്ട ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചിട്ട് സ്കൂൾ ലൈഫിലേക്ക് പോകുന്ന ആളുകൾ, കോളേജ് ലൈഫിലേക്ക് പോകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ആ ലൈഫിൽ നമ്മളൊരാളെ, ഒരു പാർട്ട്ണറെ നമ്മൾ ചൂസ് ചെയ്തു, അതൊരു തെറ്റായ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ തന്നെയാണ്.
അപ്പൊ അത് തീരെ സഹിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ ആത്മഹത്യ ചെയ്യുന്നു. ദുഃഖം മുഴുവനും മാതാപിതാക്കൾക്ക്. എന്തൊക്കെ പ്രതീക്ഷകൾ അർപ്പിച്ചിട്ടായിരിക്കും ഓരോ മാതാപിതാക്കൾ ഓരോ മക്കളെ വളർത്തിയെടുക്കുന്നത്. അത് അവർക്ക് വേണ്ടിയിട്ടല്ല, മക്കൾക്ക് വേണ്ടിയിട്ട്, അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള മക്കൾ എന്ത് ചെയ്യും? ഇതൊന്നും ചിന്തിക്കാതെ ഭാവി അങ്ങ് തുലച്ചു കളയും. അത് സഹിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾക്കാവില്ല. ചില പേരൻസ് മക്കളുടെ വിയോഗം താങ്ങാനാവാതെ ആത്മഹത്യയിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ഇത്രയും കാലം നല്ല സ്നേഹത്തോടെ കഴിഞ്ഞ മാതാപിതാക്കളായിരിക്കും ഈ മക്കളുടെ വിയോഗം കൊണ്ട് സഹിക്കാനാവാതെ മരണത്തിലേക്ക് പോകുന്നത്. എന്തിനു വേണ്ടി ഇത്തരം അവസ്ഥയിലേക്ക് അവരെത്തിക്കുന്നത്? ഡിപ്രഷൻ സ്റ്റേജിൽ അവരെത്തിക്കുന്നത്. അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നല്ലൊരു സൽസ്വഭാവികളായിട്ടുള്ള മക്കളെയാണ്. അപ്പൊ അത് നമ്മൾ തിരിച്ച് കുറച്ചെങ്കിലും കൊടുത്തൂടെ? നമുക്ക് എന്തെങ്കിലും പ്രശ്നം പ്രയാസം ഉണ്ടെങ്കിൽ നമ്മുടെ പാരൻസിനോട് പറഞ്ഞൂടെ? അപ്പൊ നല്ല ഐക്യത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്ന നല്ലൊരു കുടുംബജീവിതമല്ലേ നമുക്ക് വേണ്ടത്? അല്ലാതിരുന്ന എപ്പോഴും പ്രശ്നവും പ്രയാസങ്ങളും മാത്രമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ലൈഫാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത്തരമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ കൂടുതലും ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ഒരാളുടെയും ജീവിതത്തിൽ കടന്നിട്ട് ഒരു ഇടങ്ങേറുണ്ടാക്കാനൊന്നുമല്ല. നമ്മുടെ ലൈഫ് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ലൈഫിൽ എന്ത് വേണം എന്ത് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. കൂടുതൽ പേരുടെയും ജീവിതത്തിൽ കണ്ടിട്ടുള്ളതാണ് ഇതുപോലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഡിപ്രഷൻ സ്റ്റേജുകൾ. അപ്പൊ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വന്നു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അവർക്കൊരു ഭയമാണ് ജീവിതത്തിൽ. അത്തരമൊരു അവസ്ഥയിലേക്ക് ആരും പോവാതിരിക്കട്ടെ. ഇനി കോളേജിലും സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളോട് നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക. അങ്ങനെയായാൽ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. ലൈഫിൽ എല്ലാ സംഭവ വികാസങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ ഒന്നും അനുഭവിക്കാതെ ഇങ്ങനെ പെട്ടെന്ന് ഒരു മുഴം കയറിലൊക്കെ തീരുന്നത് കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു വിഷമം തന്നെയാണ്. അത് നിങ്ങളുടെ കുടുംബമാവണമെന്നില്ല സങ്കടപ്പെടാൻ വേണ്ടിയിട്ട്. സ്കൂളിലും കോളേജിലും പോകുന്ന മക്കളെ പാരൻസും കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളാണ് അവരിപ്പോൾ ഇതാ ഈ ഒരു സ്കൂളിലെ കുട്ടിയുടെ കയ്യിൽ നിന്നാണ്, അവരുടെ ബാഗിൽ നിന്നാണ് കോണ്ടവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മക്കൾ എന്താണ് കൊണ്ടുപോകുന്നത്, മക്കളെ കയ്യിൽ എന്തൊക്കെയുണ്ട്, മക്കളുടെ എന്തെങ്കിലും ഒരു ദിനചര്യയിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പാരൻസ് ശ്രദ്ധിക്കണം. അതിലൊരു വിഷമവും നമ്മൾ കാണണ്ട. നമ്മുടെ മക്കളെ നമ്മൾ വിശ്വസിക്കുന്നില്ല, അവർ നമ്മളെ ചതിക്കില്ല, അങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾ കരുതണ്ട. നമ്മുടെ മക്കളെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാലോ, അത് മതി. മക്കളെ നന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള കടമ നമുക്കും കൂടിയുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ലൈഫിലുണ്ട്. ഇന്നിപ്പോൾ ഇതുപോലൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പ്രണയദിനത്തിൽ പ്രണയത്തെക്കുറിച്ചുള്ളൊരു ഫിലിം കാണിച്ചു കൊടുക്കുന്നത്. ഇന്നതൊരു ട്രെൻഡായി കഴിഞ്ഞാൽ നാളെ ഇതേ ലെവലിൽ തന്നെ മറ്റൊരു കോളേജിലും ആവർത്തിക്കും. അങ്ങനെയാണ് ഓരോന്നും ട്രെൻഡായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്കൂൾ അധികൃതരും ശ്രദ്ധിക്കേണ്ടതാണ്. പഠിക്കുന്ന ടൈമിൽ ഇപ്പോൾ പഠിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് തകർച്ചയിലൊക്കെ പോകുന്നതെന്നുള്ള കാര്യങ്ങൾ ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുമെന്ന് കരുതുന്നു. എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ഇടുക. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്തോ നിങ്ങൾ കമൻറ്റിൽ എഴുതുന്നത് വേറെന്തോ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.